ഹലോ നമസ്കാരം, this me Arjun. Welcome back to my YouTube channel. Weekly അനാലിസിസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എങ്ങനെയുണ്ടായിരുന്നു കഴിഞ്ഞ വീക്ക്? ലാസ്റ്റ് വീക്ക് നമ്മൾ വീഡിയോ നിർത്തുന്ന സമയത്ത് ഞാനൊരു കാര്യം മെൻഷൻ ചെയ്തിരുന്നു. നമുക്ക് ലാസ്റ്റ് സൺഡേ ഇന്ത്യൻ വുമൺസ് ടീമിൻ്റെ വേൾഡ് കപ്പ് ഫൈനൽ ഉണ്ടായിരുന്നു. അത് ഇന്ത്യ വിക്ടറിയിലേക്ക് വരട്ടെ, വിശ്വകിരീടം ഇന്ത്യയിലേക്ക് എത്തട്ടെ എന്നായിരുന്നു. എനിവേ നമ്മുടെ വുമൺസ് ടീം കഴിഞ്ഞ ആഴ്ചത്തെ വേൾഡ് കപ്പ് ഫൈനൽ വിജയിച്ചു. അതിയായ സന്തോഷമുണ്ട്. നമ്മൾ പ്രേക്ഷകരോട് അത് പങ്കുവെച്ചിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നത്. എനിവേ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ലാസ്റ്റ് വീക്ക് നമ്മൾ എവിടെയാണ് ഡിസ്കസ് ചെയ്ത് നിർത്തി? Nifty നമ്മൾ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ഹെൽത്തി ആയിട്ടുള്ള കറക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏറെക്കുറെ നമ്മൾ പറയുന്ന ലെവലുകളെ മാർക്കറ്റ് റെസ്പെക്റ്റ് ചെയ്യുന്ന ഒരു പ്രൈസ് ആക്ഷനാണ് ലാസ്റ്റ് വീക്കിൽ കണ്ട്. എനിവേ ലോസിൽ തന്നെയാണ്, അല്ലെങ്കിൽ Nifty ഒരു 1% ഒക്കെ വീക്കിലി ലോസിൽ അല്ലെങ്കിൽ ലാസ്റ്റ് വീക്ക് ട്രേഡിങ് നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. ഞാൻ കഴിഞ്ഞ ആഴ്ച തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലാസ്റ്റത്തെ രണ്ട് വീക്കിലി ക്യാനിൽ വളരെ റിജക്ഷൻ ആണ് ഫോഴ്സ് ചെയ്യുന്ന, അതല്ലെങ്കിൽ ഒരു എക്സോഷൻ ആണ് ഫീൽ ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് നമ്മൾ മെൻഷൻ ചെയ്തു അവിടുത്തെ വീക്കിലി ഓർ ഡെയിലി ക്യാൻഡിൽസ്, ആ വീക്കിലിയോ അല്ലെങ്കിൽ ഡെയിലി ക്യാൻഡിൽസോ ബീറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 350, 25, 350, 400 എന്ന ലെവലുകളിലേക്ക് മാർക്കറ്റ് റീച്ച് ചെയ്യാം. യെസ്, എക്സാക്ട്ലി ഇന്നലത്തെ ദിവസം, അതായത് ഫ്രൈഡേ നമുക്ക് മാർക്കറ്റ് ബീറ്റ് ചെയ്ത് ആ ലെവലിനെ റെസ്പെക്റ്റ് ചെയ്യുന്നു. ഡെയിലി ക്ലോസിങ് എനിവേ നമുക്ക് കിട്ടിയിട്ടുള്ളത് 24,450 ആ റേഞ്ചിൻ്റെ പുറത്താണ്. അതല്ലെങ്കിൽ മാർക്കറ്റ് എന്ത് ചെയ്തിട്ടുണ്ട്, അവിടെ നിന്നൊരു സപ്പോർട്ട് എടുക്കുന്ന രീതിയിലുള്ള അല്ലെങ്കിൽ ആ ഒരു ഡിമാൻഡ് പിക്ക് ചെയ്യുന്ന രീതിയിൽ ഒരു ബുള്ളിഷ് ക്യാൻഡിൽ തന്നെയാണ് ഫോം ചെയ്തിട്ടുള്ളത്. വളരെ ലോ ക്രിയേറ്റ് ചെയ്തത്, അതായത് 300 അല്ലെങ്കിൽ 25, 300, 308 എന്ന് പറയുന്ന ലെവലിൽ നിന്ന് മാർക്കറ്റ് അത് റിക്കവർ ചെയ്ത് ഏകദേശം ഒരു 100-150 പോയിന്റിന്റെ പുറത്ത് റിക്കവർ ചെയ്തിട്ടാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. എനിവേ അതൊരു ഗുഡ് സൈൻ തന്നെയാണ്. നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒക്ടോബർ 1 ടു ആ ഫൈനൽ അല്ലെങ്കിൽ നമ്മൾ പറയുന്ന ലാസ്റ്റത്തെ ഹൈ വരെയുള്ള സ്വിങ്ങിൻ്റെ 50%, ഓൾമോസ്റ്റ് 50% റിട്രേസ്മെൻറ്റ് എന്ത് ചെയ്തിട്ടുണ്ട്, എടുത്തിട്ടുണ്ട്. അതല്ലെങ്കിൽ പുൾ ബാക്ക് എടുത്ത് ഫിബ് റിട്രേസ്മെൻറ്റിൽ നിങ്ങൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു 50% ലെവൽ കിട്ടും. ആ ലെവലിലാണ് ഇപ്പോൾ മാർക്കറ്റ്, അതിൻ്റെ പുറത്താണ് ഇപ്പോൾ സപ്പോർട്ട് എടുത്ത പോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. എനിവേ അടുത്ത ആഴ്ചയിലേക്ക് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത്, ഓക്കെ, ലാസ്റ്റ് വീക്കിലും നമ്മൾ അതിൻ്റെ മുന്നത്തെ വീക്കിലൊക്കെ ഡിസ്കസ് ചെയ്ത കാര്യങ്ങൾ, എനിവേ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് നമുക്ക് കാണാൻ സാധിക്കും, ഹെൽത്തി ആയിട്ടുള്ള കറക്ഷൻ നമുക്ക് കാണാൻ സാധിക്കും. അതെല്ലാം കഴിഞ്ഞു. What next? നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്, ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത് നിയർലി Nifty ഒരു 1 അല്ലെങ്കിൽ 1.5%-ൻ്റെ, അതായത് ഇപ്പം നിൽക്കുന്ന ലെവലിൽ നിന്ന് ഏകദേശം ഒരു 1.5%-ൻ്റെയൊക്കെ ഇൻ ബിറ്റ്വീൻ, അതിൻ്റെ അകത്തൊരു സൈഡ് വൈസ് മൂവിലേക്ക്, അതല്ലെങ്കിൽ കംപ്ലീറ്റ്ലി ഒരു ട്രെൻഡ്, ഇപ്പോൾ നമ്മൾ ബെയറിഷോ ബുള്ളിഷോ ആയുള്ള ട്രെൻഡിനെ ഫോളോ ചെയ്യാതെ ഇൻ ബിറ്റ്വീനുള്ള ഒരു മൂവ് നടത്താനുള്ള സാധ്യതയാണ് ഞാൻ കാണുന്നത്. ഇപ്പോൾ ഇതിൻ്റെ അകത്ത് ഏകദേശം നമ്മൾ എക്സാക്ട് പ്രൈസ് പറയുകയാണെന്നുണ്ടെങ്കിൽ 25,700 അല്ലെങ്കിൽ 750, അതേപോലെ തന്നെ 25,300, ഈ രണ്ട് ഇപ്പോൾ ലോ ടു ഹൈ ഈ രണ്ട് ലെവലിൻ്റെ ഇടയിൽ ലാസ്റ്റ് വീക്കിൽ ലോ ടു ഹൈൻ്റെ ഇടയിൽ എന്ത് ചെയ്യാം, മാർക്കറ്റ് ഒന്ന് കൺസോളിഡേറ്റ് ചെയ്യാനുള്ള ചാൻസസ് കാണുന്നുണ്ട്. മേ ബി ഇൻ ബിറ്റ്വീൻ ഇതിൻ്റെ അകത്തായിരിക്കും മോസ്റ്റ് ലൈക്ലി ചിലപ്പോൾ മാർക്കറ്റ് ട്രേഡ് നടക്കുന്നത്. അതിനുശേഷം ഒരു പൊട്ടൻഷ്യൽ ഡയറക്ഷണൽ ബ്രേക്ക് ഔട്ട്, അത് മേലേക്കാവാം താഴേക്കാവാം. ആസ് ഓഫ് now ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത് 750 ബീറ്റ് ചെയ്യും എന്നുള്ളത് തന്നെയാണ്, അല്ലെങ്കിൽ 750 700-ലേക്കൊക്കെ മാർക്കറ്റ് റീച്ച് ചെയ്യുന്നുള്ളത് തന്നെയാണ്. പക്ഷേ ഒരു കൺസോൾട്ടേഷന് ശേഷമായിരിക്കാം ഇത് നടക്കാൻ പോകുന്നത്. മാർക്കറ്റിൻ്റെ ആ പേസ് ഒന്ന് കുറയുന്നു, വീക്ക്നെസ് വരുന്നു. ഇനി അവിടെ ഒരു കൺസോൾട്ടേഷൻ കൂടി നടന്നിട്ടുണ്ടെങ്കിൽ അടുത്ത റാലിയിലേക്ക് ഏറ്റവും പോസിറ്റീവ് ആയിട്ടുള്ള പ്രൈസ് ആക്ഷൻ ഇത് തന്നെയാണ്. ഇപ്പോൾ ഇവിടെ ഒരു കൺസോൾട്ടേഷൻ വരുന്നു, 750 ബ്രേക്ക് ചെയ്യുന്നു, ആ ഒരു തരത്തിലേക്കുള്ള മൂവ്മെന്റുകൾ മാർക്കറ്റിൽ നടക്കാം. ഇൻ കേസ് അത് വേസ്റ്റ് സെനാരിയോയിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ 300-ൻ്റെ താഴെ 300 ബിലോ കട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത് എഗെയിൻ ഒരു 25,000-ലേക്കുള്ള ടാപ്പാണ്. അതായത് 25,000, 25, 100 എന്ന് പറയുന്ന ലെവലുകളെ ഒന്നുകൂടി ടെസ്റ്റ് ചെയ്യാം. അത് ഏറ്റവും വേസ്റ്റ് സെനാരിയോയിൽ മാത്രമേ ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നുള്ളൂ. ആസ് ഓഫ് now ഒരു സൈഡ് വൈസ് മൂവ്, അതിനുശേഷം 25, 700, 750 ലെവലിനെ മാർക്കറ്റ് എന്ത് ചെയ്യാം, ടാപ്പ് ചെയ്ത് അല്ലെങ്കിൽ ബ്രേക്ക് ഔട്ട് നടത്തി ഒരു അഗ്രസീവ് മൂവ്മെന്റ് വരുന്ന ആഴ്ചകളിൽ എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. ഇപ്പം നിഫ്റ്റിയിൽ നമ്മുടെ വ്യൂ ഇത് തന്നെയാണ്. പക്ഷെ ഇതിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇതിൻ്റെ ഫോളോ ത്രൂക്ക് വേണ്ടിയിട്ട് നമ്മൾ ഏണിങ്സ് സീസൺ ആയിരുന്നു. അപ്പോൾ ഏണിങ്സ് റിപ്പോർട്ടിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും ഇനി അടുത്തൊരു മൂവ്മെൻറ്റ്, അടുത്തൊരു ക്വാർട്ടറിലേക്കൊക്കെ ഉള്ളൊരു മൂവ്മെൻറ്റ് മാർക്കറ്റ് നടത്താൻ പോകുന്നത്. ഇപ്പോൾ FIIs ആണെങ്കിലും DIIs ആണെന്നുണ്ടെങ്കിലും പ്യുവർലി വാല്യുവേഷൻ മാത്രം മാച്ച് ചെയ്യുകയല്ല. ഇപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, കഴിഞ്ഞ ഒക്ടോബർ മാസത്തിൽ ഒരുപാട് IPOs വരുന്നു, ഗ്രേ മാർക്കറ്റ് പ്രീമിയംസ് എല്ലാം വലിയ രീതിയിൽ വരുന്നു, ലിസ്റ്റിംഗ് ഗെയിനുകൾ കൊടുക്കുന്നു. എന്നാൽ അതിനൊക്കെ ഒരു സ്ലോ ഡൗൺ വരുന്നൊരു സ്റ്റേജിലേക്കൊക്കെ ഇനി നമുക്ക് കാണാൻ സാധിക്കാം. അപ്പോൾ വരുന്ന IPOസിലൊക്കെ ഇപ്പോൾ ലെൻസ് കാർട്ട് ആയാലും അതല്ലെങ്കിൽ ഗ്രോ ആയാലും നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, എങ്ങനെയാണ് ഇവർ പെർഫോം ചെയ്യുന്നത് എന്നുള്ളതൊന്ന് ശ്രദ്ധിക്കുക. അതിലൂടെ നമുക്ക് ചെറിയൊരു ഇൻഡിക്കേഷൻ തരും മണി ഫ്ലോ, അല്ലെങ്കിൽ അപ്പോൾ ആ റീറ്റെയിൽ ട്രാപ്പൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ മണി ഫ്ലോ ഒക്കെ ഒന്ന് കുറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് പ്രോപ്പർ ഇക്വിറ്റിയിലേക്ക് തന്നെ തിരിച്ചെത്തും. അത് മാർക്കറ്റിനെ എന്ത് ചെയ്യും, പുഷ് ചെയ്യും എന്നുള്ളത് തന്നെയാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. ഓക്കെ, എനിവേ അൺസർട്ടനിറ്റി കൂടുതലുള്ള ഒരു സ്ഥലമാണ്. കംപ്ലീറ്റ്ലി ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ ആവണമെന്നില്ല. സോ നമ്മളൊരു പ്രോബബിലിറ്റി, ഏറ്റവും മോസ്റ്റ് ലൈക്ലി നടക്കാൻ സാധ്യതയുള്ളൊരു പ്രോബബിലിറ്റി നിലവിലെ സെനാരിയോ വെച്ചിട്ട് മാത്രം ഒരു അനാലിസിസ് നടത്തിയാണ്. അപ്പോൾ നിങ്ങളതൊന്ന് ട്രാക്ക് ചെയ്യുക. ഞാൻ എൻ്റെ ഒരു പ്ലാനാണ് ഷെയർ ചെയ്തിട്ടുള്ളത്. നിഫ്റ്റിയെ സംബന്ധിച്ച് എൻ്റെ ഒരു പ്ലാന് ഇതാണ്. അപ്പോൾ ലാസ്റ്റ് വീക്കിൽ നമ്മൾ ഇനി ഡിസ്കസ് ചെയ്ത സ്റ്റോക്കുകളും അടുത്ത ആഴ്ചയിലേക്കുള്ള എൻ്റെ വാച്ച് ലിസ്റ്റും ഒന്ന് നോക്കാം. ലാസ്റ്റ് വീക്കിൽ ഏറ്റവും ആദ്യം ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത് WeWork network, WeWork India management എന്ന് പറയുന്ന സ്റ്റോക്കായിരുന്നു. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ പറഞ്ഞത് ഒരു IPO base ചെയ്തിട്ടുള്ളൊരു സ്റ്റോക്കാണ്. ഒരു 2-3 വീക്ക് മാത്രമായിട്ട് അല്ലെങ്കിൽ 1 മന്തിൻ്റെ മാത്രം മാർക്കറ്റ് എക്സ്പീരിയൻസ് ഉള്ള ഒരു കമ്പനി ആയിരുന്നു. ഇതിൽ നമ്മൾ പറഞ്ഞ ലെവലിനെ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്യുന്നുണ്ട്, പക്ഷെ ഒരു 1 അവർ ക്യാൻഡിൽ പോലും ക്ലോസ് ചെയ്യുന്നില്ല. പ്യുവർ റിജക്ഷൻ ആണ് അവിടെ വന്നിട്ടുള്ളത്. നമ്മൾ പറഞ്ഞ ലെവലിൻ്റെ സ്റ്റോപ്പ് ലോസ് ലെവലിൻ്റെ താഴേക്കാണ് ഇപ്പോൾ ട്രേഡ് നടക്കുന്നത്. ഓക്കെ, ഇതിൻ്റെ അകത്ത് നിങ്ങൾ എൻറ്റേർഡ് ആണെന്നുണ്ടെങ്കിൽ ഇത് എന്ത് ചെയ്യുക, എക്സിറ്റ് ചെയ്യുക. സ്റ്റിൽ പക്ഷേ ഈ ഒരു സ്റ്റോക്കിൻ്റെ അകത്ത് ഈ ഒരു ലെവലിൻ്റെ പുറത്ത്, അതായത് 650 660-ൻ്റെ പുറത്ത് ഒരു 1 അവർ ക്യാൻഡിൽ ക്ലോസിംഗ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ സ്ട്രോങ് ബുള്ളിഷ്നെസ് ഇനിയും നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈ ഒരു സ്റ്റോക്ക് വാച്ച് ഔട്ട് ചെയ്യുക. ഇതിൻ്റെ സ്റ്റോപ്പ് ലോസ് ലെവൽ ഹിറ്റാണ്, പക്ഷേ ഈ സ്റ്റോക്ക് ഒന്നുകൂടി വാച്ച് ഔട്ട് ചെയ്യുക. മുകളിലേക്ക്, താഴേക്കാണ് ബ്രേക്ക് നടക്കുന്നതെങ്കിൽ പിന്നെ അത് നോക്കേണ്ട ആവശ്യമില്ല. മുകളിലേക്കാണ് ബ്രേക്ക് കിട്ടുന്നതെങ്കിൽ അതിൽ 1 അവർ ക്യാൻഡിൽ ക്ലോസിംഗ് കൂടി കിട്ടുന്നുണ്ടെങ്കിൽ എനിവേ എൻ്റെ കൺവിക്ഷൻ എഗെയിൻ അപ് സൈഡിലേക്ക് വരും. നെക്സ്റ്റ് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്ന സ്റ്റോക്ക് V2 retail limited. ഇതും ഏകദേശം ആദ്യത്തെ 1-2 ദിവസങ്ങൾ, അതായത് കഴിഞ്ഞ ആഴ്ചയിൽ ആദ്യത്തെ 1-2 ദിവസങ്ങളിൽ ഒരു 2-3% മൂവ്മെൻറ്റ് തന്നതിന് ശേഷം പ്യുവർ റിജക്ഷൻ. ലാസ്റ്റത്തെ 2 ദിവസം കൊണ്ട് സ്റ്റോക്ക് ഒരു 7-8% ആണ് ഡൗൺ ആയിട്ടുള്ളത്. ഇപ്പോൾ ഹോൾഡ് ചെയ്യുന്നവരുണ്ടെങ്കിൽ ലാസ്റ്റത്തെ സ്വിങ് ലോയാണ് ഞാൻ എൻ്റെ സ്റ്റോപ്പായിട്ട് കീപ്പ് ചെയ്തിട്ടുള്ളത്. അത് ഹിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ സ്റ്റോക്ക് ഞാൻ ബുക്ക് ചെയ്ത് മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇനിയൊരു ഫ്രഷ് എൻട്രിക്കൊന്നും ഞാൻ ട്രൈ ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ഈ സ്റ്റോക്കിനെ വാച്ച് ഔട്ട് ചെയ്യുന്നില്ല. കാരണം പ്രൈസ് ആക്ഷൻ വീക്ക് ആകുമ്പോഴാണ് സ്വിങ് ലോയൊക്കെ കട്ട് ചെയ്യുന്നത്. ആസ് ഓഫ് now നമുക്കറിയാം മാർക്കറ്റ് കഴിഞ്ഞ ആഴ്ച എങ്ങനെയാണ് പെർഫോം ചെയ്തത്, അതെല്ലാം നമ്മുടെ സ്റ്റോക്കിനെയും ബാധിച്ചിട്ടുണ്ട്. മൂന്നാമതൊരു സ്റ്റോക്ക് ഉണ്ടായിരുന്നത് HBL engineering ആണ്. HBL എഞ്ചിനീയറിംഗിൽ നമ്മുടെ ലെവൽസ് ട്രിഗർ അല്ല, 1030 അല്ലെങ്കിൽ 1040 ഇൻ ബിറ്റ്വീൻ അത് ആ ഒരു ഹൈ ഒക്കെ കട്ട് ചെയ്യുകയാണെങ്കിൽ എടുത്താൽ മതി എന്നാണ് പറഞ്ഞത്. ഭാഗ്യവശാലോ നിർഭാഗ്യവശാലോ ആ ലെവൽ എന്ത് ചെയ്യുന്നില്ല, ടാപ്പ് ചെയ്യുന്നില്ല. പക്ഷെ മാർക്കറ്റ് താഴേക്കാണ് പ്രൈസ്. ഓക്കെ, ഈ ഒരു ലെവൽസ് സ്റ്റിൽ വാലിഡ് ആണ്. പുതിയ ലോവർ ലോസ് ഫോം ചെയ്യാതെ എഗെയിൻ ഹൈ ആണ് കട്ട് ചെയ്യുന്നതെങ്കിൽ ഈ സ്റ്റോക്ക് നമുക്ക് അടുത്ത ആഴ്ചയിലേക്കോ അതിൻ്റെ അപ്പുറത്തെ ആഴ്ചയിലേക്കൊക്കെ വാച്ച് ഔട്ട് ചെയ്യാൻ പറ്റുന്ന പ്രൈസ് ആക്ഷൻ തന്നെയാണ്. നെക്സ്റ്റ് നമ്മളെ വാച്ച് ലിസ്റ്റിൽ ഉണ്ടായിരുന്ന ഒരു സ്റ്റോക്ക് എന്ന് പറയുന്നത് ഓക്കെ മഹാ സ്റ്റീൽസ് ലിമിറ്റഡ്. ഓക്കെ, അത്യാവശ്യം നല്ല രീതിയിൽ പെർഫോം ചെയ്ത കഴിഞ്ഞ ആഴ്ചയിൽ മാർക്കറ്റ് ഇറസ്പെക്റ്റീവ് ഓഫ് മാർക്കറ്റിനെയോ അല്ലെങ്കിൽ Nifty ഒന്നും റെസ്പെക്ട് ചെയ്യാതെ അല്ലെങ്കിൽ മാർക്കറ്റ് ബ്രെഡ്ത്തിനെ ഒന്നും റെസ്പെക്ട് ചെയ്യാതെ പെർഫോം ചെയ്ത ഒരു സ്റ്റോക്കാണിത്. ഓൾമോസ്റ്റ് 10% പുറത്താണ് നമ്മുടെ ലെവൽസ് നിന്ന് ഇത് മൂവ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ടാർഗറ്റും സെക്കൻഡ് ടാർഗറ്റും ഒക്കെ ഈസിലി ബീറ്റൺ ആണ്. പിന്നെ ഒരു ഫൈനൽ ടാർഗറ്റ് കൂടി ഉണ്ട്. നിങ്ങൾക്ക് ഹോൾഡ് ചെയ്യുന്നവർക്ക് ഹോൾഡ് ചെയ്യാം. എന്നെ സംബന്ധിച്ച് ഒരാഴ്ച കൊണ്ടൊക്കെ 10%-ഓ അതിൻ്റെ പുറത്തേക്കുള്ള മൂവ്മെൻറ്റൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പാർഷ്യൽസോ അല്ലെങ്കിൽ ട്രേഡ് തന്നെ സേഫ് ആക്കുന്ന ഒരു ഏരിയയിൽ എത്തിയിട്ടുണ്ട് ഈ ട്രേഡിനെ സംബന്ധിച്ച്. ഇതിൻ്റെ അകത്ത് ഇനി ഫ്രഷ് എൻട്രി ഒന്നും എൻ്റെ ഒരു സെറ്റപ്പിലില്ല. പക്ഷേ അത്യാവശ്യം നല്ല രീതിയിൽ ഹോൾഡ് ചെയ്യുന്നവർ ബുക്ക് ചെയ്തിട്ട് എന്ത് ചെയ്യാം, കോസ്റ്റ് കോസ്റ്റിലേക്കോ അല്ലെങ്കിൽ പാർഷ്യൽ ബുക്കിങ്ങിലേക്കൊക്കെ മാറിയിട്ട് ട്രേഡ് സേഫ് ആക്കാം. ഇതൊരു പ്രോബബിലിറ്റി മാത്രമാണ്. അപ്പോൾ ട്രേഡ് എപ്പോഴും സേഫ് ആക്കിയിട്ട് റൺ ചെയ്യാനുള്ളത് നോക്കാം. നെക്സ്റ്റ് തത്വചിൻ ഫാർമ. യെസ്, കഴിഞ്ഞ വീക്കിലും അത്യാവശ്യം നല്ല രീതിയിൽ ഇപ്പോൾ നമുക്ക് ഈ പറഞ്ഞ പോലെ മഹാമായ സ്റ്റീലിൻ്റെയൊക്കെ പോലെ അത്യാവശ്യം നല്ല രീതിയിൽ ഒരു റണ്ണ് തന്നിട്ടുള്ളൊരു സ്റ്റോക്കാണ്. ഒരു 10%, നിയർലി 10, 9.8% ഒക്കെ നമ്മൾ പറഞ്ഞ ലെവൽസ് നിന്ന് ഓൾമോസ്റ്റ് 1580 വരെയൊക്കെ ടാപ്പ് ചെയ്തിട്ടുണ്ട്. ഇതിലൊരു ഫൈനൽ ടാർഗറ്റ്, അതിനുശേഷം റീടെസ്റ്റ് നടക്കുന്നു. ഇന്നത്തെ ദിവസം അല്ലെങ്കിൽ ലാസ്റ്റത്തെ ഫ്രൈഡേ ഒക്കെ ക്ലോസിങ് വന്നിട്ടുള്ളത് 1500-ൻ്റെ പുറത്താണ്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ പെർഫോമൻസ് നമുക്ക് നമ്മളെ റെസ്പെക്ട് ചെയ്തിട്ട് തന്നിട്ടുള്ളൊരു സ്റ്റോക്കാണ്. ഇതിൻ്റെ അകത്ത് ഏകദേശം നിയർലി ഫസ്റ്റ് ടാർഗറ്റും സെക്കൻഡ് ടാർഗറ്റും ഹിറ്റാണ്. ഇവിടെ ഒരു ഫ്രഷ് എൻട്രി ഞാൻ എന്തായാലും കൺസിഡർ ചെയ്യുന്നില്ല. ഇനിയൊരു ഫൈനൽ ടാർഗറ്റ് വരെ നമുക്കിത് ഹോൾഡ് ചെയ്യാം. പക്ഷേ 3 to 5 വീക്കൊക്കെ നമുക്ക് എടുക്കാനുള്ള സാഹചര്യങ്ങളും സാധ്യതകളും കാണുന്നുണ്ട്. Then നമ്മൾ ഡിസ്കസ് ചെയ്ത രണ്ട് ബാങ്കിങ് സ്റ്റോക്ക് RBL-ഉം അതുപോലെ തന്നെ കനറ ബാങ്കും ഓൾമോസ്റ്റ് ആ സെയിം ലെവലിൽ തന്നെയാണ് ഇവർ ട്രേഡ് ചെയ്യുന്നത്. ക്ലോസ്ലി വാച്ച് ഔട്ട് ചെയ്യുക. 330 അല്ലെങ്കിൽ 32-ന് എബോ എന്ത് ചെയ്യുക, RBL-ഉം അതേപോലെ തന്നെ 141 ലാസ്റ്റത്തെ ഹൈയിൻ്റെ പുറത്തേക്ക് കാനറി നിങ്ങൾക്ക് കൺസിഡർ ചെയ്യാം. ലാസ്റ്റത്തെ വീക്കിലി ക്യാനിൽ സ്റ്റോപ്പ് ചെയ്താൽ മതി. ഇതായിരുന്നു നമ്മളെ ലാസ്റ്റ് വീക്കിലെ വാച്ച് ലിസ്റ്റ് എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ അടുത്ത ആഴ്ചയിലേക്ക് നോക്കാം. മാർക്കറ്റ് ഒന്ന് പേസ് സ്ലോ ഡൗൺ ചെയ്യുന്നതിനനുസരിച്ച് നമ്മൾ സ്റ്റോക്കിലെ പെർഫോമൻസിൻ്റെ റിസൾട്ട്, ഇപ്പോൾ ലാസ്റ്റ് വീക്കിൽ സ്റ്റോപ്പ് ലോസുകളുണ്ട്, അതേപോലെ തന്നെ ടാർഗറ്റുകളുണ്ട്, എൻട്രി ട്രിഗർ ആവാത്തതുണ്ട്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പ്രോപ്പർ എന്ത് ചെയ്യുക, നിങ്ങൾ റിസ്ക് മാനേജ് ചെയ്യുക. അതുപോലെ തന്നെ ഞാൻ കമ്മ്യൂണിറ്റിയിലൊക്കെ ഷെയർ ചെയ്തിരുന്നു, ഒരു ന്യൂട്രൽ ബയസിൽ മാർക്കറ്റിനെ അപ്രോച്ച് ചെയ്യുക. അതുപോലെ തന്നെ എന്ത് ചെയ്യുക, ലോങ് പൊസിഷനുകളിൽ വലിയ ക്വാണ്ടിറ്റികൾ പോകണ്ട, നമ്മൾ പൊസിഷൻ സൈസിങ് ഒന്ന് കട്ട് ചെയ്യുക, റിസ്ക് ഒന്ന് കട്ട് ചെയ്യുക എന്നുള്ളതൊക്കെ ഞാൻ ഇൻസ്റ്റാഗ്രാം കമ്മ്യൂണിറ്റിയിലൂടെയൊക്കെ ഒന്ന് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളെ മോർണിംഗിൽ വരുന്ന ആ ഒരു മാർക്കറ്റ് അനാലിസിസിൻ്റെ ഇത് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ഞാൻ പറയുന്നുണ്ടായിരുന്നു. കാരണം മാർക്കറ്റ് ബ്രെഡ്ത്ത് വീക്ക് ആവുന്നതോറും നമുക്കറിയാം സ്റ്റോക്കിനെ ഇത് എഫക്റ്റ് ചെയ്യും, ഇക്വിറ്റീനെ ഇത് എഫക്റ്റ് ചെയ്യും എന്നുള്ളത്. ഓക്കെ, എനിവേ നെക്സ്റ്റ് വീക്കിലേക്ക് ഞാൻ കൺസിഡർ ചെയ്യുന്ന, ഓക്കെ, ഇത് നമ്മൾ രണ്ടാഴ്ച മുമ്പ് ഡിസ്കസ് ചെയ്തൊരു സ്റ്റോക്കാണ് അറ്റ്ലാന്റ ഇലക്ട്രിക്കൽസ് എന്ന് പറയുന്നത്. അവിടെ നമ്മൾക്ക് ആ ഒരു ലെവലിൽ സ്റ്റോക്ക് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, നമ്മൾ ലാസ്റ്റത്തെ ഹൈ ആയിരുന്നു മൾട്ടിപ്പിൾ ടൈം റിജക്ട് ചെയ്തിട്ടുള്ളത്. ഇതും ഏകദേശം IPO കഴിഞ്ഞിട്ടൊരു 3-4 വീക്സ് അല്ലെങ്കിൽ 1 മന്തിൻ്റെ പുറത്തേ ആയിട്ടുള്ളൂ. സെപ്റ്റംബർ 30, 29 എന്നൊക്കെ പറയുന്ന സമയത്താണ്. ഇപ്പോൾ ഏകദേശം ഒരു 1.5 മാസത്തിൻ്റെ മാത്രം ഡ്യൂറേഷൻ മാത്രമേ ഇതിൻ്റെ പ്രൈസ് ആക്ഷൻ ഉള്ളൂ. അപ്പോൾ ഇതിലിപ്പോൾ പുതിയ ഹൈ അല്ലെങ്കിൽ ഓൾ ടൈം ഹൈ, 1.5 മാസത്തിൻ്റെ ഇടയിൽ 2 ഹൈ ക്രിയേറ്റ് ചെയ്തു, അപ്പോൾ ഓൾ ടൈം ഹൈയിലാണ് നിൽക്കുന്നത്. അപ്പോൾ നിലവിൽ നമുക്ക് ഈ ലെവലിൽ പ്രൈസ് തന്നെ കൺസിഡർ ചെയ്യാൻ പറ്റും. ആ ഒരു വീക്കിലി ക്യാൻഡിലല്ല എന്നുണ്ടെങ്കിൽ ആ ഒരു ബ്രേക്ക് ഔട്ട് ക്യാൻഡിലിൻ്റെ താഴെയായിരിക്കും നമ്മുടെ സ്റ്റോപ്പ് വരുന്നത്. ഇതിനകത്ത് 1120, 1160, 1220 ഇത്രയാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ടാർഗറ്റുകൾ എന്ന് പറയുന്നത്. 980 അല്ലെങ്കിൽ 988 അല്ലെങ്കിൽ 980കൊക്കെ ബിലോ എന്ത് ചെയ്യാണ്, സ്റ്റോപ്പ് ലോസ് ആയിട്ട് അക്സെപ്റ്റ് ചെയ്യും. ഇതാണ് ഇതിൻ്റെ ഒരു പ്രൈസ് ആക്ഷൻ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന വ്യൂ. നെക്സ്റ്റ് വരുന്നത് ഗരുഡ കൺസ്ട്രക്ഷൻസ്. ഇത് പലപ്പോഴായിട്ട് നമ്മളെ കമ്മ്യൂണിറ്റീസിൽ ഇൻസ്റ്റാഗ്രാമും ടെലഗ്രാമിലും ഒക്കെ നമ്മൾ റൺ ചെയ്തിട്ടുള്ള ഒരു സ്റ്റോക്കാണ് ഗരുഡ എന്ന് പറയുന്നത്. ഇപ്പോൾ ലാസ്റ്റത്തെ മൾട്ടിപ്പിൾ ടൈംസ് റിജക്റ്റ് ചെയ്തിട്ടുള്ള, അതായത് ഓഗസ്റ്റിലും അതുപോലെ തന്നെ ഒക്ടോബറിലൊക്കെ റിജക്റ്റ് ചെയ്തിട്ടുള്ള ഒരു സോണ്, ഏകദേശം ആ സോണിൻ്റെ പുറത്താണ് ഇപ്പോൾ വീക്കിലി പ്രൈസ് ആക്ഷൻ ട്രേഡ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ 229 അല്ലെങ്കിൽ 230 ലെവലിൻ്റെ പുറത്ത് മാർക്കറ്റ് പ്രൈസ് ബിഹേവ് ചെയ്യുന്തോറും ഇത് ട്രെൻഡിങ് ആയിട്ടുള്ള മൂവ്മെൻറ്റ്, അതായത് ഇപ്പോൾ ഈ ഒരു ലെവലിൽ നിന്ന് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് അഗെയിൻ ഒരു ലോ മേക്ക് ചെയ്യുന്നു, ഒരു ഫ്രഷ് ഹൈ കൂടി ഇതിൻ്റെ അകത്ത് വരാൻ ഹയർ പോസിബിലിറ്റിയും പ്രോബബിലിറ്റി ഉള്ള ഒരു പ്രൈസ് ആക്ഷൻ സ്ട്രക്ചറാണ്. അപ്പോൾ മൾട്ടിപ്പിൾ ടൈംസ് റിജക്ഷൻ വരുന്നു, പ്രൈസ് അതിൻ്റെ പുറത്തേക്ക് ബ്രേക്ക് വരുന്നു. അപ്പോൾ സ്ട്രെങ്ത് ആണ് കാണിക്കുന്നത്. ആ സ്ട്രെങ്ത് എന്ത് ചെയ്യും, ക്യാരി ഫോർവേഡ് ചെയ്യും, അതിനൊരു ഫോളോ അപ്പ് ത്രൂ ഇതിൻ്റെ അകത്ത് ഉണ്ടാവും എന്നുള്ളത് തന്നെയാണ് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് 242 വേണമെങ്കിൽ കൺസിഡർ ചെയ്യാം. അതല്ലെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ പ്രൈസ് എന്ന് പറയുന്നത് 229 to 35-ൻ്റെ ഇടയിലാണ്. അതായത് ഏകദേശം ആ ബ്രേക്ക് ഔട്ട് കിട്ടുന്ന ഈ ഒരു ലെവലിൽ സ്റ്റോക്ക് കിട്ടുകയാണെങ്കിൽ ബെറ്റർ, ഇതിൻ്റെ അകത്ത് കിട്ടുകയാണെങ്കിൽ ബെറ്റർ. ഇനി അതല്ലെങ്കിൽ 240 നമുക്ക് കൺസിഡറബിൾ ആണ്. നമ്മൾ സ്റ്റോപ്പ് വരുന്നത് ഏകദേശം 210-ന് താഴെയായിരിക്കും. നമുക്ക് ഏകദേശം ഈ ഒരു ലെവലിൻ്റെ താഴെ 210-ന് താഴെ നമുക്ക് സ്റ്റോപ്പ് വരും.
ഇതിൻ്റെ അകത്ത് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ടാർഗറ്റുകൾ 252, 262, 275. ഓൾമോസ്റ്റ് നമുക്കൊരു 15% ഒക്കെ മൂവ്മെൻറ്റ് ഇതിൻ്റെ അകത്ത് നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റും. പക്ഷേ വിത്തിൻ 1 മന്ത് കൊണ്ടൊക്കെ ആയിരിക്കാം നമുക്ക് നടക്കാനുള്ള സാധ്യത. അപ്പോൾ ഈ ഒരു സ്റ്റോക്കിൻ്റെയും പ്രൈസ് ആക്ഷൻ നിങ്ങൾ നോക്കിയാൽ IPO നടന്നതിന് ശേഷം റീസെൻ്റ് ആയിട്ട്, അതായത് 1 ഇയറിൻ്റെ ടൈം ഫ്രെയിം കൊണ്ടാണ് സ്റ്റോക്ക് ഇത്ര പെർസെൻറ്റേജ് മൂവ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ റൈറ്റ് 100% മൂവ്മെൻറ്റ്. അപ്പോൾ ഇത് തന്നെയാണ് നമ്മൾ മുമ്പത്തെ IPO സ്റ്റോക്കുകളിലൊക്കെ എക്സ്പെക്ട് ചെയ്യുന്ന ആ ഒരു പ്രൈസ് ആക്ഷൻ. അപ്പോൾ 3ഉം 4ഉം ഹൈ ഒക്കെ കട്ട് ചെയ്യാം. ഇപ്പോൾ ഇവിടെ ഒരു പോസ് വന്നു, ഏകദേശം നിയർലി ഒരു 1.5 മാസത്തിൻ്റെ പുറത്ത് അല്ലെങ്കിൽ 2 മാസത്തിൻ്റെ പുറത്തേക്ക്, ഏകദേശം സെപ്റ്റംബർ മുതൽ ഈ നവംബർ വരെ 2 മാസം കംപ്ലീറ്റ്ലി സൈഡ് വൈസിലേക്ക് മാറി. അപ്പോൾ അഗെയിൻ ഒരു ട്രെൻഡിങ് സ്ട്രക്ചറിലേക്ക് എന്ത് ചെയ്യാണ്, സ്റ്റോക്ക് മൂവ് ചെയ്യാണ്. അപ്പോൾ ഈ ട്രെൻഡ് നമുക്കൊന്ന് റൈഡ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് നോക്കാം. നെക്സ്റ്റ് വരുന്നത് അഗെയിൻ ഒരു IPO stock. IPO കൊണ്ട് കഴിഞ്ഞ 2 മാസത്തിൻ്റെ ഇടയിൽ വന്ന IPOs കൊണ്ട് നമുക്ക് കിട്ടുന്ന ഒരു ഉപകാരമാണ് കേട്ടോ. പ്രൈസ് ആക്ഷനിൽ വലിയ രീതിയിൽ നമുക്ക് ബാക്കിലേക്ക് ഡാറ്റ ഇല്ല, എന്നാൽ പോലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, റൺ ചെയ്യുന്ന സ്ട്രക്ചറുകൾ. ഇപ്പോൾ ഇതിലാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ലാസ്റ്റത്തെ ഒരു 3 ക്യാൻഡിൽസിൻ്റെ ഹൈ, വീക്ക്ലി ക്യാൻഡിലാണെങ്കിലും ഡെയിലി ക്യാൻഡിലാണെന്നുണ്ടെങ്കിൽ ഇവിടെ റിജക്ഷൻ ആണ്. അതായത് 122-ന്റെയും 125.8. ഓക്കെ, ഈ ഒരു ചെറിയൊരു ഏരിയ അതൊരു സോണാണ്. അപ്പോൾ അതൊരു റിജക്ഷൻ ഏരിയ ആണ്. അപ്പോൾ ഇതിൻ്റെ പുറത്തേക്ക് പ്രൈസ് മൂവ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെറ്ററാണ്, നമുക്കിത് കൺസിഡർ ചെയ്യാം. ഇതിൻ്റെ പുറത്തേക്ക് പ്രൈസ് ആക്ഷൻ വരികയാണെങ്കിൽ നമ്മൾ നേരത്തെ കണ്ട ഗരുഡയിലും അറ്റ്ലാന്റയിലും കണ്ട പോലുള്ള പ്രൈസ് ആക്ഷൻ സ്ട്രക്ചർ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ സേഫ് എൻട്രി എന്ന് പറയുന്നത് 126 ആണ്. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, 118-ൻ്റെ താഴെ സ്റ്റോപ്പ് കീപ്പ് ചെയ്താൽ മതി. 126-ൻ്റെ എബോ കൺസിഡർ ചെയ്താൽ മതി. നമുക്ക് 140 വരെയൊക്കെ റൺ ചെയ്യാൻ പറ്റുന്ന ഒരു തരത്തിലുള്ള, അതായത് ഒരു 133, 137, 140, 42 എന്ന് പറയുന്ന റേഞ്ച് വരെയൊക്കെ നമുക്ക് മൂവ് ചെയ്യാൻ കിട്ടും, സുഖമായിട്ട് മൂവ് ചെയ്യാൻ കിട്ടും. നോക്കാം. റൈറ്റ്, 137. ഓക്കെ, ഈ ഒരു ഏരിയ വരെയൊക്കെ ഈസിലി മൂവ് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. ഹയർ പ്രോബബിലിറ്റിയാണ്. അപ്പോൾ ശ്രദ്ധിക്കുക, ലാസ്റ്റത്തെ ഹൈ കട്ട് ചെയ്യണം. നേരത്തെ വീക്ക്നെസ് ആണ് ഇവിടെ. ഫസ്റ്റ് ടൈം ഇവിടെ എത്തുന്ന സമയത്ത് 25, 26 അല്ലെങ്കിൽ 120 to 25-ന്റെ ഇടയിൽ റിജക്ഷൻ ആണ്. പിന്നെ മൾട്ടിപ്പിൾ ടൈംസ് ആ ഏരിയ റിജക്ഷൻ ആണ്. ലാസ്റ്റത്തെ ഡേ ക്യാൻഡിലും റിജക്ഷൻ ക്യാൻഡിലാണ്. അതായത് വിക്കാണ് മുകളിൽ കാണിക്കുന്നത്. ആ പ്രൈസ് അവിടെ എത്തുമ്പോൾ അവിടെ സെല്ലേഴ്സ് ആണ് ആക്റ്റീവ് ആവുന്നത്. അതിൻ്റെ പുറത്തേക്ക് മൂവ് ചെയ്യട്ടെ. പിന്നെ കുറച്ച് റിസ്കി പ്ലേയേഴ്സ് ആണെങ്കിൽ 123 മുതൽ തന്നെ നമുക്ക് കൺസിഡർ ചെയ്യാം. അതായത് നിലവിൽ ട്രേഡ് ചെയ്യുന്ന ഈ ലൊക്കേഷൻ മുതൽ തന്നെ കൺസിഡർ ചെയ്യാം. സ്റ്റോപ്പ് എന്ത് ചെയ്താൽ മതി, വെയിറ്റ്, സ്റ്റോപ്പ് ഒന്ന് വീക്ക്ലി ക്യാൻഡിലിൻ്റെ താഴേക്ക് കൊടുത്താൽ മതി. പക്ഷെ അത്ര റിസ്ക് നിങ്ങൾ എടുക്കണമെന്നില്ല. ഏറ്റവും സേഫ് എന്ന് പറയുന്നത് 126-ന്റെ അബോവ് കൺസിഡർ ചെയ്യണം. അപ്പോൾ അവിടെ ഒരു അലേർട്ട് നമുക്കൊന്ന് സെറ്റ് ചെയ്യാം. 126 എപ്പോൾ കട്ട് ചെയ്യുന്ന അപ്പോൾ ഒരു അലേർട്ട് അടിക്കട്ടെ, നമുക്ക് എൻട്രി ചെയ്യാം. ഓക്കെ, നമ്മൾ അറ്റ്ലാന്റ, ഗരുഡ, പിന്നെ നമുക്ക് വരുന്നത് ചെന്നൈ പെട്രോളിയം ലിമിറ്റഡ്. ഇതൊരു റിവേഴ്സൽ സ്ട്രക്ചറാണ്. നേരത്തെ പോലെ IPO trending structure അതൊന്നുമല്ല, ഇതൊരു ടിപ്പിക്കൽ റിവേഴ്സൽ. റിവേഴ്സൽ അത്യാവശ്യം നല്ല രീതിയിൽ നടന്നു.
ഓക്കെ, റിവേഴ്സലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ലാസ്റ്റ് 2-3 മന്ത് കൊണ്ട് നടന്നു. എന്നാൽ പോലും ഞാൻ എക്സ്പെക്റ്റ് ചെയ്യുന്നു ഈ ഒരു ഏരിയയിൽ നിന്ന്, ഇപ്പോൾ നിലവിൽ നിൽക്കുന്ന ഏരിയയിൽ നിന്ന് ഈ ഒരു ട്രെൻഡ് കണ്ടിന്യൂ ചെയ്തു പോകാനുള്ള ഹയർ പ്രോബബിലിറ്റി ഉണ്ട്. ഇപ്പോൾ ഇവിടെ ലാസ്റ്റത്തെ ഡേ ക്യാൻഡിൽ അല്ലെങ്കിൽ വീക്ക്ലി ക്യാൻഡിലിൻ്റെ ഹൈ കട്ട് ചെയ്താൽ ഇപ്പോൾ 1120 കട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ അകത്ത് വലിയ രീതിയിലുള്ള മൂവ്മെൻറ്റ് 1080, 1120, 1160 എന്ന് പറയുന്ന ടാർഗറ്റുകളൊക്കെ മീറ്റ് ചെയ്യാൻ, ഈസിലി മീറ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. 930 ആയിരിക്കും നമ്മളൊരു സ്റ്റോപ്പ് ലോസ് വരുന്നത്. ചെന്നൈ പെട്രോളിയം റിവേഴ്സൽ സ്ട്രക്ചറാണ്. മേ ബി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ഇവിടെ നിന്ന്, റൈറ്റ്, ഓക്കെ, 1200 വരെയുള്ള ലെവലുകളൊക്കെ ചിലപ്പോൾ ബീറ്റ് ചെയ്യാം അത്യാവശ്യം നല്ല രീതിയിൽ പെർഫോം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. പിന്നെ നമുക്ക് വരുന്ന സ്റ്റോക്കുകൾ രമ ഫോസ്ഫേറ്റ്സ് ഉണ്ട്, അതേപോലെ ബാങ്ക് ഓഫ് ഇന്ത്യ. രമ ഫോസ്ഫേറ്റ്സ് നോക്കാം, അത് അത്യാവശ്യം വലിയൊരു സ്റ്റോപ്പ് വരുന്നുണ്ട് നമുക്ക്. റൈറ്റ്, ടെക്നിക്കലി അവിടെ ഒരു കൺസോൾട്ടേഷൻ അതല്ലെങ്കിൽ ഒരു പോസ് മാർക്കറ്റ് തന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ ലെവലിൽ നിന്ന് നമുക്ക് നോക്കാം, ഇത്രയും നമുക്കൊരു സ്റ്റോപ്പ് ലോസ് വരും. 210-ന് എബോവ് മാത്രം ഇത് കൺസിഡർ ചെയ്താൽ മതി. ഓക്കെ ഫൈൻ, 210 അല്ലെങ്കിൽ 11-ന് എബോവ് മാത്രം കൺസിഡർ ചെയ്താൽ മതി. 185 അല്ലെങ്കിൽ 86 എന്ന് പറയുന്ന ലെവലുകളൊക്കെ നമുക്ക് സ്റ്റോപ്പായിട്ട് വരും. ബീറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം വലിയ രീതിയിൽ, അതായത് 230, 245, 260 ലെവൽ വരെയൊക്കെ മാർക്കറ്റ് മൂവ് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. ഇപ്പോൾ ഇവിടെയാണെന്നുണ്ടെങ്കിൽ സ്റ്റോക്ക് പുതിയ ഓൾ ടൈം ഹൈ ക്രിയേറ്റ് ചെയ്ത് റൺ ചെയ്യുകയാണ്. നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, ലോങ് ടൈമിൽ ഇതൊരു കൺസോൾട്ടേഷൻ ഫേസിലേക്ക് അല്ലെങ്കിൽ ഒരു അക്യുമുലേഷൻ സ്റ്റേജിലായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ബീറ്റ് ചെയ്യുന്നു. വീക്ക്ലി ക്യാൻഡിലൊക്കെ സ്ട്രോങ് ക്ലോസിങ്. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ അറിയാം മാർക്കറ്റിൻ്റെ പെർഫോമൻസും ഈ സ്റ്റോക്കുകളൊക്കെ എങ്ങനെയാണ് ലാസ്റ്റ് വീക്കിലെ ക്യാൻഡിൽ ക്ലോസിംഗ് എന്നുള്ളത്. അപ്പോൾ ഇതാണ് എന്നെ അട്രാക്ട് ചെയ്യുന്ന ഒരു പാർട്ട് എന്ന് പറയുന്നത്. പിന്നെ നിങ്ങൾക്ക് റിസ്കി പ്ലേയേഴ്സിന് എന്ത് ചെയ്യാം, 205 to 210-ൻ്റെ ഇടയിൽ കയറാം. നിങ്ങൾക്ക് എന്ത് ചെയ്താൽ മതി, 1 ഓക്കെ 85 തന്നെ വെച്ചാൽ മതി, സ്റ്റോപ്പ് വെച്ചാൽ മതി. പക്ഷേ ഏറ്റവും ബെറ്റർ 210 ലാസ്റ്റത്തെ ഹൈ കട്ട് ചെയ്യുമ്പോൾ കയറുന്നതാണ്. Then Bank of India, Bank of India already entry trigger ആണ്. നിങ്ങൾക്ക് 143, 144 റേഞ്ച് ട്രിഗർ ആണ്. അതേപോലെ തന്നെ 137 ആയിരിക്കും നമ്മൾ സ്റ്റോപ്പ് വരുന്നത്. 48 അതേപോലെ 52 എന്നിയായിരിക്കും നമ്മളെ സ്റ്റോപ്പ് സോറി ടാർഗറ്റുകൾ വരുന്നത്. ഇവിടെ ഏകദേശം റിവേഴ്സൽ സ്ട്രക്ചറാണ്, ടിപ്പിക്കൽ റിവേഴ്സൽ സ്ട്രക്ചർ തന്നെയാണ്. ലാസ്റ്റത്തെ ഹൈയിലേക്കുള്ള മൂവ്മെൻറ്റ് 56 വരെയൊക്കെ മേ ബി സ്റ്റോക്ക് എന്ത് ചെയ്യാം, പെർഫോം ചെയ്യാനുള്ള സാധ്യതയുണ്ട്. നോക്കാം നമുക്ക് ഇനിയുള്ള ഹൈ, ഇവിടെയുള്ള ഹൈ എന്ത് ചെയ്യാം, മാർക്കറ്റ് അഗെയിൻ ഈ പ്രൈസിലേക്ക് റിട്രേസ് ചെയ്യുമോ എന്നുള്ളത്. ഓക്കെ, എനിവേ ഇത്രയാണ് ഞാൻ വാച്ച് ചെയ്യുന്ന സ്റ്റോക്കുകൾ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ മാർക്കറ്റിൻ്റെ കണ്ടീഷൻ ഇപ്പോൾ സൈഡ് വൈസിലേക്കോ അതല്ലാന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലുള്ള ബാരിഷ് മൂവിലേക്കൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്റ്റോപ്പുകൾ അക്സെപ്റ്റ് ചെയ്യുക, പൊസിഷൻ സൈസ് കുറയ്ക്കാനുള്ള കാര്യങ്ങൾ നോക്കുക. അതൊക്കെ എന്ത് ചെയ്യുക, നിങ്ങൾ ട്രേഡ് സേഫ് ആക്കാൻ നോക്കാം. ട്രേഡിനെ ഒരു ട്രേഡായിട്ട് മാത്രം കാണുക, ഒരു ജീവിത പ്രശ്നമായിട്ട് കാണരുത്. പ്രോപ്പറായിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ ക്യാപിറ്റൽ അലോക്കേറ്റ് ചെയ്യുകയും ചെയ്യണം. അപ്പോൾ ഒരു സ്റ്റോക്കിൻ്റെ അകത്തൊന്നും ഡംപ് ചെയ്യരുത്. ഞാൻ മാക്സിമം ഒരു 4-5 സ്റ്റോക്കിൻ്റെ അകത്തേക്ക് ഇത് എന്ത് ചെയ്യും, അലോക്കേറ്റ് ചെയ്യും. അത് തന്നെ മാർക്കറ്റ് കണ്ടീഷൻ വീക്കാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ വളരെ ലിമിറ്റഡ് റിസ്ക് മാത്രം, ഇപ്പോൾ 0.5-ൻ്റെയും 1%-ൻ്റെയും താഴെയുള്ള റിസ്കുകളൊക്കെ ഇതിൻ്റെ അകത്ത് പോകുന്നുള്ളൂ. അപ്പോൾ ചെറിയ ക്വാണ്ടിറ്റി ആയിരിക്കാം, ചെറിയ പ്രോഫിറ്റ് ആയിരിക്കാം, ഡിപ്പെൻഡ്സ്. പക്ഷേ നമ്മൾ ക്യാപിറ്റൽ എപ്പോഴും പ്രൊട്ടക്റ്റഡ് ആയിരിക്കും. എനിവേ അടുത്ത ആഴ്ച നല്ലപോലെ തന്നെ നിങ്ങൾക്ക് പെർഫോം ചെയ്യാൻ പറ്റട്ടെ, മാർക്കറ്റ് നല്ല രീതിയിൽ പെർഫോം ചെയ്യട്ടെ. Thank you.